നാല് പതിറ്റാണ്ടിലേറെയായി റേഡിയോയിലൂടെ വാർത്തകൾ അറിയുകയും ഗാനങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്ന ആളാണ് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലെ സുരേഷ്. റേഡിയോ കേൾക്കുന്ന അനുഭവത്തോളം മറ്റൊരു സാങ്കേതികവിദ്യയും ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നാണ് സുരേഷ് പറയുന്നത്. Twenty four Thrissur out station broadcasting ടീമംഗം മണികണ്ഠൻ കുറുപ്പത്ത് തയ്യാറാക്കിയ റിപ്പോർട്ടാണ് അടുത്തത്.
സുരേഷ് റേഡിയോ കേട്ടു തുടങ്ങിയത് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ആകാശവാണിയാണ് ആകർഷിച്ചത്. ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിൽ നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞതോടെ കൂടുതൽ സമയവും റേഡിയോ കേൾക്കാൻ മാറ്റിവെച്ചു. കൂടുതലും വാർത്തകളും ചലച്ചിത്ര ഗാനങ്ങളും. ഒരു പാട്ട് കേട്ടാൽ ഗാനരചയിതാവിന്റെയോ സംഗീത സംവിധായകന്റെയോ പേര് കൃത്യമായി പറയാൻ കഴിയുന്നത് റേഡിയോ കേൾക്കുന്നതിന്റെ ഫലം. ഏറെക്കാലം സ്വകാര്യ കമ്പനിയിൽ ടാക്സ് കൺസൾട്ടന്റായിരുന്നു സുരേഷ്. ജോലിക്ക് പോകുന്നതിന് മുൻപും തിരികെ എത്തിയ ശേഷവും റേഡിയോ കേൾക്കുക പതിവ്. വീട്ടുകാർ പുതിയ ടി വിയിലേക്കും സ്റ്റീരിയോ സൈറ്റിലേക്കുമൊക്കെ മാറിയപ്പോഴും സുരേഷ് റേഡിയോ മുറുകെ പിടിച്ചു.
ചലച്ചിത്ര ഗാനങ്ങളും ഓട്ടോ ന്യൂസും പിന്നെ അയ്യപ്പൻ പാട്ട്, പുള്ളുവൻ പാട്ട്, കുമ്മാട്ടി, അതുപോലെ തന്നെ കൈകൊട്ടിക്കളി കേൾക്കാറുണ്ട്. പിന്നെ തൊഴിലവസര വാർത്തകൾ കേൾക്കാറുണ്ട്, പ്രാദേശിക വാർത്തകൾ ഒക്കെ കേൾക്കാറുണ്ട്. കൂടുതൽ പാട്ടൊക്കെ കേൾക്കാറുണ്ട്, പരിപാടി പാട്ടിൻ്റെ പരിപാടി കേൾക്കാറുണ്ട്.
ഇതുവരെ ഇരുപതോളം റേഡിയോ സുരേഷ് ഉപയോഗിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷം വീട്ടിലിരുന്ന് ജോലി ചെയ്യുകയാണ്. വാർത്തയും രാവിലെയും ഉച്ചയ്ക്കും ഓരോ മണിക്കൂർ വീതം പ്രക്ഷേപണം ചെയ്യുന്ന ചലച്ചിത്ര ഗാനങ്ങളും ഒഴിവാക്കുക വയ്യ. ആകാശവാണിയിലേക്ക് പലവട്ടം കത്തുകൾ അയച്ചിട്ടും ഒന്നും വായിച്ചു കേൾക്കാത്തതിലെ പരിഭവം സുരേഷിന് ഇപ്പോഴുമുണ്ട്. Twenty four Thrissur.
ശ്രോതാക്കളുടെ കത്തുകളും അവയ്ക്കുള്ള മറുപടിയൊക്കെ ഒരുപാട് കാലം ഞാൻ കൊണ്ടുനടന്നതാണ്. ഈ ആകാശവാണി നല്ല കാലം ഓർമ്മിക്കുന്നു.